ഞാൻ AJ Kichuttan. Star മാജിക്കിലെ അനുമോളെ പറ്റിയിട്ട്.
ഈ ചാറ്റിന്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് ട്രോളന്മാരുടെ കയ്യിൽ കിട്ടിയാലുള്ള അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ വൈറലായാലും ഈ അക്കൗണ്ട് മാനേജ് ചെയ്യുന്നത് ആരായാലും ആ ആക്ട്രസിന് ചീത്തപ്പേരുണ്ടാക്കണ്ട.
അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, അത് പറ്റില്ല, അത് ഞങ്ങൾക്ക് എനിക്ക് ഞങ്ങളേതായ കൺസേൺ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് വീണ്ടും ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഹോട്ട്സ്റ്റാർ ഇല്ല എന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു ഹോട്ട്സ്റ്റാർ വേണ്ട സാറേ, സാറിൻ്റെ ഫോൺ നമ്പർ തന്നാൽ മതി, അതിലൊരു OTP വരും, അത് പറഞ്ഞു തന്നാൽ മതി എന്ന് പറഞ്ഞു. അന്നേരം തന്നെ കൂടെ നിന്ന പയ്യൻ നമുക്ക് ഫോൺ നമ്പർ വാങ്ങിച്ചു. ഞാൻ ആക്ച്വലി ഫോൺ നമ്പർ അങ്ങനെ കൊടുക്കത്തില്ല, കൊടുക്കാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷേ എന്തോ ആ നിമിഷം ഇവരിങ്ങനെ.
Hi guys, welcome back. കുറച്ച് നാളുകൾക്ക് മുന്നേ ആര്യൻ കത്തൂരിയുടെ ഒരു പ്രൈവറ്റ് ചാറ്റ് എൻ്റെ കാസറ്റ് വഴി പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ പുറത്ത് വന്ന ചാറ്റിനെ കുണുമോളുടെ PR, Kunumol പറഞ്ഞേക്കുന്ന തോന്നിവാസങ്ങൾ മൊത്തം സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ആര്യൻ കതൂരിയ ഇത്തരക്കാരനാണ്, മോശപ്പെട്ട ഒരു വ്യക്തിയാണ്, ഒരു വുമണൈസർ ആണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് കുണുമോളുടെ PR നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ കുണുമോളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സും അത്തരത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ കുണുമോളുടെ ഒരു ചാറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് വെച്ച് നമ്മളും വെച്ച് അലക്കണ്ടായോ? കുണുമോൾക്ക് മാത്രമേ ലൈഫ് ഉള്ളൂ എന്ന് പറയുന്ന കുറെ ആൾക്കാർക്കുണ്ട്, ബാക്കിയുള്ളവർക്ക് ഉണ്ടേ ലൈഫ്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് വെച്ച് നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ തൊട്ട് പുറകെ തന്നെ ഇതിനെ റിലേറ്റ് ചെയ്ത് സംസാരിച്ചിരിക്കുന്ന ഓരോ യൂട്യൂബേഴ്സിന്റെ വീഡിയോയുടെ താഴെ പോയിട്ട് ഒരു സെയിം പാറ്റേൺ ഉള്ള ഒരു കമന്റ് കാണാൻ പറ്റുമേ. അക്ബർ ഖാൻ കരഞ്ഞു കഴിഞ്ഞാൽ അത് ജെനുവിനാണ്, കുണുമോള് കരഞ്ഞ ഡ്രാമ, എന്താണ് ഇതൊക്കെ, എൻ്റെ വോട്ട് കുണുമോക്ക് മാത്രം. പിന്നെ ഞാൻ കാസർഗോഡ് നിന്നുള്ളൊരു വീട്ടമ്മയാണ്, ഞാൻ മലപ്പുറത്ത് നിന്നൊരു വീട്ടമ്മയാണ്, എൻ്റെ പൊന്ന് വീട്ടമ്മമാരെ, എന്താണെങ്കിലും കുണുമോളുടെ ചാറ്റ് വെച്ചിട്ടും നമ്മൾ അങ്ങോട്ട് സംസാരിക്കണം, അത്രയേ ഉള്ളൂ. അതിന് മുന്നേ ഈ കുണുമോൾ ഇപ്പോൾ വോട്ട് പിടിക്കുന്ന രീതികളാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാണേണ്ടുന്നത്. ഇവിടെ ജാതി വെച്ചുകൊണ്ട് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ജാതി വെച്ചുകൊണ്ട് വോട്ട് പിടിക്കുന്നൊരു ഒരു കുട്ടീനെ നമ്മളിവിടെ കാണുന്നത് സുഹൃത്തുക്കളെ. ഈഴവസേന Anumol RS, Aryanattu Cherappally എന്ന ഈഴവ കുടുംബത്തിൽ ജനനം. പിതാവ് സതീശൻ സിനിമ, സീരിയൽ, TV ഷോകൾ വഴി ശ്രദ്ധേയായ താരം. മോഹൻലാൽ അവതാരകനായി എത്തുന്ന ബിഗ് ബോസ് എന്ന TV ഷോയിലെ മത്സരാർത്ഥി. കഠിന പ്രയത്നം കൊണ്ട് ഇന്ന് മലയാളം സോഷ്യൽ മീഡിയകളിലും TV ചാനലുകളിലും ഏറ്റവും മൂല്യമുള്ള താരമായി മാറിയ നടിയാണ് കുണുമോൾ. എൻ്റെ പൊന്നിടാവേ, ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമാണ് ഇതുപോലെ തൊട്ടിതരം കാണിച്ചേക്കുന്ന ഒരു അന്തം ഫാൻസിനെ അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ ആൾക്കാരെ ഞാൻ കണ്ടേക്കുന്നത്. എന്തോന്നടേ ഇത്, വോട്ട് പിടിക്കുന്നത് ഇതുപോലെ ജാതിയൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുറെ ആൾക്കാർ, കുറെ എണ്ണങ്ങൾ. ശാസ്ത്രം മേലോട്ട് മൂത്രം താഴോട്ടെന്ന് പറയുന്ന പോലെ ഇത്രയും റിഗ്രസീവായിട്ട് ചിന്തിച്ചു കൂട്ടുന്ന കുറെ എണ്ണങ്ങളുണ്ട്. എന്തോന്നടേ നീയൊക്കെ ഇത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം സായി ചേട്ടൻ പുറത്തുവിട്ടേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടായിരുന്നു. അതായത് സായി ചേട്ടൻ ഒരാൾ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ട്, ആ ചാനലും പുറത്തുവിട്ടിട്ടുണ്ട്. ഞാൻ ലാസ്റ്റിന്റെ വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ കുണുമോളുടെ PR ഉണ്ടല്ലോ, ഇവർക്ക് ഈ ബാംഗ്ലൂർ വരെ 2000 വോട്ട് അല്ലെങ്കിൽ 1000 2000 വോട്ടൊക്കെ ആണെങ്കിൽ വാങ്ങാൻ പറ്റും, മറിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞിരുന്നു. അതായത് അത്ര മാത്രമേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ഞാൻ ആ വീഡിയോ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ഇവർക്ക് ഈ 10-16 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇത് വെച്ചിട്ട് കുറെ കള്ളസിമ്മുകൾ വെച്ചിട്ട് ഇത് വെച്ചിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഇതുപോലെ വോട്ടുകൾ കയറ്റൂലയുടെ, ഇതെന്തോന്ന് ചില്ലറ പരിപാടിയാണെന്ന് വിചാരിച്ചിരിക്കുക നിങ്ങൾ. എന്നാണെങ്കിലും ഇവർ ചെയ്തേക്കുന്ന ആ ഒരു വോയിസ് അല്ലെങ്കിൽ ഇങ്ങനെ പോയി വോട്ട് ഇറക്കുന്നുണ്ടല്ലോ, തെണ്ടുന്നുണ്ടല്ലോ, ഭിക്ഷ യാചിക്കുന്നുണ്ടല്ലോ, അതിന്റെ വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം, ഞാൻ കൊല്ലത്തുനിന്ന് വിളിക്കുകയാണ്. ഞാനൊരു ബിഗ് ബോസിൻ്റെ ഒരു വോട്ടിങ്ങിൻ്റെ ഒരു കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്ക് അറിവില്ലായ്മ, ഞങ്ങൾക്കൊരു കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല, അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാണ്. ഇത് സംഭവം എന്ന് പറയുന്നത്, ഞാൻ ഞായറാഴ്ച ദിവസം മെഡിക്കൽ കോളേജിൽ എൻ്റെ അനുജൻ അഡ്മിറ്റായിട്ട് കിടപ്പുണ്ടായിരുന്നു. പുള്ളിയെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ ചെന്നു. ആ മെയിൻ എൻട്രൻസ് കയറി അങ്ങോട്ട് ചെല്ലുമ്പം തന്നെ ഫുട്പാത്തിൽ നമ്മുടെ ആ ബിഗ് ബോസിലെ താരം അനുമോളുടെ ചേച്ചി നിന്ന് രണ്ട് മൂന്ന് ആൾക്കാരുമായിട്ട്, കൂടെ രണ്ട് മൂന്ന് ആൺപിള്ളേരുണ്ട്, പിള്ളേരുണ്ടായിരുന്നു. ആൺപിള്ളേർ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നോടനെ അവർ നമ്മുടെ അടുത്തോട്ട് വന്നു. അനുമോളുടെ ചേച്ചിയാണെന്ന് പറഞ്ഞു. പറഞ്ഞതിന് ശേഷം പറഞ്ഞു, എനിക്ക് അനുമോൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ. അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, അത് പറ്റില്ല, അത് ഞങ്ങൾക്ക് എനിക്ക് ഞങ്ങളേതായ കൺസേൺ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് വീണ്ടും ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഹോട്ട്സ്റ്റാർ ഇല്ല എന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു, ഹോട്ട്സ്റ്റാർ വേണ്ട സാറേ, സാറിൻ്റെ ഫോൺ നമ്പർ തന്നാൽ മതി, അതിലൊരു OTP വരും, അത് പറഞ്ഞു തന്നാൽ മതി എന്ന് പറഞ്ഞു. അന്നേരം തന്നെ കൂടെ വന്ന പയ്യൻ നമുക്ക് ഫോൺ നമ്പർ വാങ്ങിച്ചു. ഞാൻ ആക്ച്വലി ഫോൺ നമ്പർ അങ്ങനെ കൊടുക്കത്തുമില്ല, കൊടുക്കാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷേ എന്തോ ആ നിമിഷം ഇവരിങ്ങനെ സംസാരിച്ചതിൻ്റെ പേരിൽ ശരി വോട്ടിങ്ങിൻ്റെ ഇതിനാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു, ഞായറാഴ്ചത്തെ വോട്ടിങ്ങിനാണ് എന്ന് പറഞ്ഞു. അപ്പം ഞായറാഴ്ച അന്ന് വോട്ടുണ്ടോന്ന് പോലും എനിക്കറിയത്തില്ല. വൈഫ് പറഞ്ഞു ഞായറാഴ്ച ഇല്ല, തിങ്കളാഴ്ച മുതൽ കണ്ടാണ് വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ഇവരെൻ്റെ നമ്പർ വാങ്ങി അതിലേക്ക് OTP വരികയും ഞാൻ OTP പറഞ്ഞു കൊടുക്കുകയും ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ OTP ആണ് വന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചു, അത് പറഞ്ഞു കൊടുക്കുകയും തിരിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു പോരുന്നു. അങ്ങനെ അവർ ആ ഫുട്പാത്തിൽ വരുന്നവരും പോകുന്നവരും അവിടെ കിടക്കുന്നവരും ജോലി രോഗികളുടെ കൂട്ടിരിപ്പിന് വന്നവരായും ടച്ച് ഫോണില്ലാത്തവരായ പല പല ആൾക്കാരുടെയും ബിഗ് ബോസ് ഉണ്ടെന്ന് പോലും അറിഞ്ഞാത്ത പല പല ആൾക്കാരുടെയും ആൾക്കാരെയും സമീപിച്ച് ഇതേ കണക്ക് നമ്പർ വാങ്ങി OTP കൊടുത്ത് വോട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ അതവിടെ വരാ കാര്യങ്ങൾ നിൽക്കട്ടെ. അപ്പം അന്ന് എന്നോട് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ഞാൻ സൺഡേയിൽ വോട്ടിംഗ് ആണെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. ഞാനിവിടെ വന്നതിന് ശേഷം തിങ്കളാഴ്ച ഞാൻ വോട്ടിംഗ് തുറന്നില്ല. ചൊവ്വാഴ്ച ഞാൻ വൈകുന്നേരം വോട്ടിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ കൺസേൺ ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ ചൊവ്വാഴ്ച ഞാനിത് വോട്ടിങ്ങിന് വേണ്ടിയിട്ട് തുറന്നപ്പോൾ അനുമോൾക്ക് ഓൾറെഡി വോട്ട് പോയിരിക്കുന്നു. അപ്പോൾ ഞാൻ സൺഡേയിലാണ് ഇത് ചെയ്തത്. അപ്പോൾ തിങ്കളാഴ്ച ഞാൻ നോക്കിയിട്ടില്ല. എൻ്റെ അർത്ഥം തിങ്കളാഴ്ച വോട്ട് പോയിട്ടുണ്ട് അനുമോൾക്ക്. ചൊവ്വാഴ്ച ഓട്ടോമാറ്റിക്കലി വീണ്ടും പോയിരിക്കുന്നു. ബുധനാഴ്ച ഇന്ന് രാവിലെ ഞാൻ പിന്നെ രാവിലെ തുറന്നിട്ട് ഞാൻ രാവിലെ തന്നെ ഞാൻ വോട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇതിപ്പം ഞാൻ സംസാരിക്കാൻ കാരണം, ഇത് ഏതെങ്കിലും ഇങ്ങനെ ഹോട്ട്സ്റ്റാറിൻ്റെ ഒരു ആപ്പിലേക്ക് ബൾക്കായിട്ട് പലരുടെ നിന്നും നമ്പറുകൾ ശേഖരിച്ചിട്ട് ബൾക്കായിട്ട് വോട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിനെപ്പറ്റി അറിയില്ല. എനിക്ക് തോന്നുന്നു PR കാര്യങ്ങളെല്ലാം ഈ വരുന്ന ആഴ്ചയിൽ ബിഗ് ബോസ് സ്റ്റോപ്പ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇവർ ഗ്രൗണ്ടിൽ ഇറങ്ങി ഇങ്ങനെ ഫോൺ നമ്പറുകൾ കളക്ട് ചെയ്തിട്ട് ഈ ഒരാഴ്ചത്തേക്ക് ഇവരിങ്ങനെ വോട്ടിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആയിരിക്കണം. അല്ലെങ്കിൽ എൻ്റെ തിങ്കളാഴ്ച ഞാൻ വോട്ടിങ്ങിന് വേണ്ടിയിട്ട് ചെയ്ത സാധനം ചൊവ്വാഴ്ച അനുമോൾക്ക് വോട്ട് പോയത് അങ്ങനെയാണ്, അറിയാൻ പറ്റുന്നില്ല എനിക്ക്. അപ്പം അതാണ് ഒന്നാമത്തെ കേസ്. പിന്നെ രണ്ടാമത്തേത് നമ്മളെ ശ്രീ മോഹൻലാൽ പറഞ്ഞ കണക്ക് നമ്മൾ ഈ ബിഗ് ബോസ് ഷോ വളരെ ജെന്യൂനായിട്ട് ഞാനും ബിഗ് ബോസ് ഷോ കാണുന്ന അത്യാവശ്യം കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതൊരു ജെന്യൂനായിട്ട് കൊണ്ടുപോകേണ്ട രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് ആരാതിൽ കളിക്കുന്ന അങ്ങനെയുള്ള വോട്ടിംഗല്ലേ, വോട്ടിംഗ് സമ്പ്രദായമല്ലേ നിലവിൽ വേണ്ടത്. അത് തന്നെയാണ് ബിഗ് ബോസ് അംഗങ്ങളും ടീമുകളും ബിഗ് ബോസ് ടീമുകളും മോഹൻലാൽ ഉൾപ്പെടെ എല്ലാ സമയം പ്രൊമോ ഉൾപ്പെടെ എല്ലാത്തിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
കേട്ടല്ലോ, തെണ്ടി നടക്കാണ് വോട്ട് താ വോട്ട് താ. കാര്യം അങ്ങനെയൊക്കെ ചെയ്താലേ ഇപ്പൊ പറ്റുള്ളതാണോ? ഇങ്ങനെയാണോ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ? എന്തിന് നിങ്ങൾ കുറെ കാശ് കൊടുത്ത് നിങ്ങൾ കുറെ വോട്ട് ഇങ്ങോട്ടേക്ക് വാങ്ങിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യമില്ല. കാര്യം കുടുംബക്ക് തന്നെയാണ് കപ്പ്. ഇവിടെ നിങ്ങൾ ആലോചിക്കണേ, ഈ സീസണെ കൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് PR ജയിക്കുമോ ജെനുവിൻ ഓഡിയൻസ് ജയിക്കുമോ എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ മത്സരം. PR-ഉം ജനങ്ങൾ പ്രേക്ഷകരും തമ്മിലാണ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് കുണുമോളെ ഇപ്പൊ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന കുറെ വീഡിയോ ക്രിയേറ്റേഴ്സിനെ ഞാൻ കണ്ടു. ബിഗ് ബോസ് പോലും കാണാത്ത കുറച്ച് ആൾക്കാരാണ്. അതെടുത്ത് വെച്ച് കുണുമോളുടെ ഇൻസ്റ്റാ പേജ് തന്നെ ഇടുന്നുണ്ട്. എൻ്റെ അമ്മ എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ച് പറഞ്ഞു പോയി ഒന്ന് വോട്ട് ചെയ്യണടാ മോനെ എന്ന്. അതുകൊണ്ട് ഞാൻ പോയി ചെയ്തു കഴിച്ചു. എന്തിനാണ് നിങ്ങളിങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നത്? തന്തയിലെ മേനകത്ത് കിടന്ന് കാണിച്ചിട്ടാണ് എല്ലാവരും കൂടെ എന്നിട്ട് ഇമാതിരി വർത്താനം പറയുന്നത്. അതിനകത്തുള്ള ബാക്കി കണ്ടസ്റ്റൻസ് ഒറ്റപ്പെടുത്തിയേക്കേണ്ട കാര്യം എന്താണ്? കഴിഞ്ഞ വീഡിയോക്കകത്ത് ഒരാൾ കമന്റ് ഇട്ടേക്കുന്നത് ഗോവിന്ദച്ചാമിയായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അത്രയ്ക്ക് വലിയ തെറ്റ് കുണുമോള് ചെയ്തോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എടേ, മറ്റൊരാളുടെ ജീവിതം, ഒരാളുടെ അല്ല, ഇത്രയും ആൾക്കാരുടെ ജീവിതം നശിപ്പിച്ച് ഇങ്ങനെ നാറാണക്കല്ല് വരുത്തുന്ന രീതിയിൽ ഇമ്മാതിരി പരിപാടികൾ കാണിച്ചിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ, ഒരു കുറ്റബോധവും ഇല്ലാതെ, ഒക്കെ തെറ്റുകൾ ആർക്കും സംഭവിക്കും. അത്രയും വലിയ തെറ്റ് ഗോവിന്ദസ്വാമിയുടെ അത്രയും വലിയ തെറ്റൊന്നും കുണുമോൾ ചെയ്തിട്ടില്ല. പക്ഷേ കുറ്റബോധം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് ഇതുവരെ തോന്നിയിട്ടില്ലെങ്കിൽ സമ്മതിക്കണോടെ ഈ സാധനത്തിനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവര് ഇപ്പൊ വോട്ട് പിടിക്കാനെ കൊണ്ട് അവർ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടേക്കുന്നതാണ്. അനു ഫാൻസ് എന്ന് പറഞ്ഞു അപ്പാനി ശരത്തിന്റെ വൈഫിനെ ഫോണിൽ മോശം പറഞ്ഞ് വിളിക്കുന്നു എന്ന് പറഞ്ഞൊരു കംപ്ലൈന്റ് അവർ തന്നിട്ടുണ്ട്. ഇത് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇതോടുകൂടി നിർത്തുക. അനുവിനോടുള്ള സ്നേഹം കാണിക്കേണ്ടത് വോട്ടുകളിലാണ്. ഇങ്ങനെ മോശം ചെയ്യുന്നത് ആര് തന്നെ ആണെങ്കിലും അത് നിർത്തേണ്ടതാണ്. എൻ്റെ പൊന്നിടാവെ, അഭിനയ സിംഗങ്ങളെ കുടുംബങ്ങൾ അവിടെ നിന്ന് അഭിനയിച്ച് തകർക്കുന്നുണ്ട്. അതിന്റെ തൊട്ട് പുറകെ തന്നെ നിങ്ങളോടിരുന്നിട്ട് ഇമ്മാതിരി അഭിനയമാണ്. നിങ്ങൾക്ക് അറിയത്തില്ല ആരെ എന്താന്ന്. കുണുമോളോടുള്ള അന്തം ആരാധന കൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്യല്ലേ എന്നുള്ളത്. നിങ്ങൾ തന്നെ ചെയ്തിട്ട് നിങ്ങൾ തന്നെ പറയുന്നു ദൈവം ഇതാരും ഇങ്ങനെ ചെയ്യല്ലേ എന്നുള്ളത് സമ്മതിച്ചത്. തൊട്ട് പുറകെ തന്നെ കഴിഞ്ഞ അക്ബർ ഖാൻ പറഞ്ഞേക്കുന്നൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ, അതായത് പുറത്ത് അവരുടെ ഫാമിലിയുടെ കാര്യമൊക്കെ പറയുന്നത് സൈബർ അറ്റാക്ക് ഒന്നും അങ്ങനൊന്നുമില്ല, അക്ബർ ഖാൻ എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് പറഞ്ഞുകൊണ്ട് ഒരു ഇൻസ്റ്റ സ്റ്റോറി ഇവർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഉളുപ്പുണ്ടോ എന്നുള്ളത് ഞാൻ ആലോചിക്കുന്നു. ലേശം ഉളുപ്പ്, ഔചിത്യം ഔചിത്യം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. എന്നാണെങ്കിൽ അക്ബർ ഖാന്റെ വൈഫ് പറയുന്നത് കേട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എങ്ങനെയാണ് സൈബർ അറ്റാക്ക് വന്നോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ.
ഹായ് ഗൈസ്, ഈ രാത്രി ഈ വീഡിയോ ഇടാൻ കാരണം it's high time that I speak about the dirty game of PR team. ഈ PR attack എനിക്ക് ഫസ്റ്റ് വീക്ക് മുതലേ വന്നു തുടങ്ങി. പക്ഷെ ഞാൻ ഒരു ഗെയിമിന് പാർട്ടായിട്ട് കണ്ടുള്ളൂ. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ വളരെ പേഴ്സണൽ, എന്താ പറയുക, വളരെ പേഴ്സണൽ മോശം ചീപ്പ് കമൻറ്റ്സ് ആൻഡ് DMs വന്നു തുടങ്ങി. That too from the fake accounts. കഴിഞ്ഞ കുറേ വീക്സ് ആയിട്ട് എനിക്ക് വന്ന വളരെ മോശമായിട്ട് comments, messages from the PR team. എനിക്ക് സത്യം പറയാൻ എനിക്ക് ഇവിടെ ഷെയർ ചെയ്യാൻ പോലും പറ്റില്ല. ഞാനും അക്ബൈ കൂടി ഫാമിലിയും കുറേ ഫേസ് ചെയ്യേണ്ടി വന്നു. ഇത് ആരുടെ PR ആണ്, ഏത് PR ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. I am not saying here. ഒരു ദിവസം ഞാൻ സ്ട്രോങ് ആയിട്ട് നിന്നു. Because എനിക്ക് നന്നായിട്ട് അറിയാം ഇതെല്ലാം PR സ്ട്രാറ്റജിയാണ്. ഇത് കുറേ ആയിട്ട് എൻ്റെ മനസ്സിലുണ്ട്. ബട്ട് ഞാനിത് പറയാനിത് എൻ്റെ ഫാമിലിക്ക് ഒന്നും അറിയില്ല. ഇതിപ്പോൾ പറയാൻ കാരണം ഇത് എല്ലാവർക്കും സൈബർ ബുള്ളിങ്സ്, അറ്റാക്സ് ഫേസ് ചെയ്യാൻ പറ്റില്ല. As a doctor, I am telling you guys, you don't have any idea. People go into the severe stage of the depression and anxiety. Even they have a suicidal thoughts because of these cyberbullying attacks and all. So please stop cyberbullying.
ആരെ ഉദ്ദേശിച്ചാ പറയാന്നുള്ള മനസ്സിലായല്ലോ. ഇത് കുണുമോളെ ഉദ്ദേശിച്ചാണ്, കുണുമോളെ തന്നെ ഉദ്ദേശിച്ചാണ്, കുണുമോളെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ്. ഒരാളുടെ വൈഫ് ബിഗ് ബോസ് ഹൗസിലെ ഒരു കണ്ടസ്റ്റന്റിന്റെ വൈഫ് പുറത്ത് ഇത്തരത്തിലൊരു വീഡിയോ ആയിട്ട് വന്ന് സംസാരിക്കേണ്ടുന്ന ഒരു ഗതികെട്ടൊരവസ്ഥ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, കുണുമോൾ പൊളിയാണ്, കിടിലമാണ്, കിക്കിടിലമാണ്, ഒരു അപരാധ പിറവിയാണ് കുണുമോൾ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലായിടത്തും പോയി തെണ്ടി യാചിക്കുക, എനിക്ക് വോട്ട് താ വോട്ട് താ.
നാണമുണ്ടോ? ഉളുപ്പുണ്ടോ? എനിക്കറിയാൻ മേലിട്ട് ചോദിക്കുകയാണ്. ഉളുപ്പെന്ന് പറയുന്ന സാധനം എടുത്ത് കുടുംബ പ്രേക്ഷകർക്ക് ജെന്യൂനായിട്ട് ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി എരന്ന് പോയി വാങ്ങേണ്ട ആവശ്യമില്ല. അവർ ജെന്യൂനായിട്ട് തന്നെ ഇങ്ങനെ തന്നോളും. പൈസ കൊടുത്തുള്ള വോട്ട് മൊത്തം നിങ്ങൾ അല്ലാതെ തന്നെ കള്ളവോട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ എരന്ന് പോയി വാങ്ങേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അത്രയ്ക്കൊക്കെ ഉള്ളൂ നിങ്ങളുടെ കുണുമോളുടെ നിലവാരം എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, സ്വന്തം കുടുംബത്തിന് അറിയാം എന്താണ് കുണുമോളുടെ നിലവാരം എന്നുള്ളത്. ഇനി എന്താണെങ്കിലും കുറേ നാളുകൾക്ക് മുന്നേ നമ്മുടെ AJ കിച്ചുട്ടനുമായിട്ട് ചെറിയൊരു ഇഷ്യൂ, AJ Kichuttan ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ക്രിയേറ്റർ ആണ്, അവനായിട്ട് ഈ കുണുമോൾക്ക് ചെറിയൊരു ഇഷ്യൂ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇന്ന് ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അന്ന് കുണുമോൾ ചെയ്തിട്ടുണ്ടല്ലോ, ഇപ്പൊ കുറെ ആൾക്കാർക്ക് ഏകദേശം കുണുമോളെ മനസ്സിലായി തുടങ്ങിയല്ലോ. അന്ന് ഇവനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തി. അവൻ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടാണ് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഞാൻ AJ Kichuttan star മാജിക്കിലെ അനുമോളെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പോസ്റ്റ് ചെയ്തതിന് ശേഷം എന്നെ ഒരുപാട് പേര് തല്ലുമെന്നും കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണികളാണ്. എന്തുവാ അനുമോളെ എനിക്കെതിരെ പോലീസ് കേസൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്ത് കാര്യത്തിനാണ് എന്റെ പേരിൽ കേസ് കൊടുത്തതെന്ന് അറിയത്തില്ല. ഞാൻ അനുമോളോട് മോശമായിട്ട് ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. ഞാനും സംസാരിച്ചിട്ടില്ല, എന്റെ ഫ്രണ്ട് സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് സത്യാവസ്ഥ എന്തെന്നറിയണമെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. സത്യാവസ്ഥ എന്താണെന്ന് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം, എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ.
ആദ്യം ഒരു ഫ്രണ്ടിനോ ആർക്കോ അവൻ എന്റെ അക്കൗണ്ടിൽ കയറി വന്നിട്ട് മോശമായിട്ട് സംസാരിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ അവന് ചീത്ത പറഞ്ഞത്. അതൊക്കെ എന്റെ കയ്യിലുണ്ട്, അതൊക്കെ എന്റെ കയ്യിലുണ്ട്. അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. എടാ, നിന്റെ കൂട്ടുകാരൻ, അതായത് നീ ഏവനോ വേണ്ടി ചെയ്യുന്ന വീഡിയോ ഉണ്ടല്ലോ, അവൻ എന്നെ എന്ത് മോശമായിട്ട് പറഞ്ഞെന്ന് നിനക്കറിയാവോ? അവൻ അത് നിന്നോട് പറഞ്ഞില്ലേ? അവൻ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പറയുന്ന കാര്യമാണോ അവൻ എന്നോട് പറഞ്ഞത്?
ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക, ഷോ പാവം കുണുമോളെ ഏതോ ഒരുത്തൻ ഇത്രയും മോശമായിട്ട് സംസാരിച്ചു, മോശമായിട്ട് മെസ്സേജ് കൂടെ വന്ന് അവൻ എന്തൊക്കെയോ അവൻ ചെയ്തു എന്നൊക്കെ ആയിരിക്കും നമ്മൾ വിചാരിക്കുക. സംഭവം എന്നാണ് ഞാൻ ഇങ്ങോട്ട് ആ ഒരു ചാറ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. അതിൻ്റെ തൊട്ട് പറയാൻ വേണ്ടിയിട്ടുണ്ട്, എൻ്റെ ചെറുപ്പത്തിൽ തന്നെ അനുമോൾക്കെതിരെ ഒരു വീഡിയോ ഇട്ടതിന് ഒരുപാട് ഭീഷണികൾ നേരിടേണ്ടി വന്നു. അനുമോൾ തന്നെ വോയിസ് ചാറ്റിൽ എൻ്റെ ഫാമിലിയെ എല്ലാം പറയുന്നത് ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്. ഞാൻ മോശമായിട്ട് അനുമോളോട് ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. അനുമോൾ ബിഗ് ബോസ് ജയിക്കാനാണെങ്കിൽ അതൊരു മണ്ടത്തിക്ക് കപ്പ് കിട്ടിയതുപോലെ ആയിരിക്കും, പണ്ട് ജിൻഡോ മണ്ടന് കപ്പ് കിട്ടിയ പോലെ. സത്യം തന്നെ. ഇത് ഈ ഒരു ചാറ്റ് നിങ്ങൾ ചുമ്മാ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുക, കുണുമോൾ ഇതുപോലെ ലീക്ക്ഡ് ചാറ്റെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ നോക്കിയാൽ മതി. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. യൂട്യൂബിൽ തന്നെ ഉള്ള സാധനമാണ്. ഞാനായിട്ട് പോയിട്ട് എവിടുന്ന് ചൂഴ്ന്നെടുത്തുകൊണ്ട് വന്നതല്ല കേട്ടോ, ഇത് യൂട്യൂബിൽ തന്നെ ഉള്ള സാധനമാണ്. ആരിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് വലിയ കാര്യം പറഞ്ഞതല്ല. അപ്പോൾ നമ്മളിത് സംസാരിക്കണമല്ലോ. സംഭവം സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഈ കുണുമോളുടെ സ്റ്റാർ മാജിക്കിൽ പരിപാടി കണ്ട് ഒരുത്തനെ ഇഷ്ടപ്പെട്ടില്ല, അതായത് ഈ കിച്ചുകൂട്ടൻ്റെ ഫ്രണ്ടിനാണ്. അതിന് പോയൊരു കമന്റ് ഇട്ടു. അതിനെ തുറന്നിട്ടാണ് ഈ കോലാഹലങ്ങൾ ഉണ്ടായേക്കുന്നത്. അപ്പം അവന് പോയി അയച്ചേക്കുന്ന മെസ്സേജാണ്, അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാൻ എടുത്ത വീഡിയോക്കകത്തുനിന്നുള്ളതാണ്. അത് നിന്റെ മനസ്സ് നല്ലതായിരിക്കണം, നല്ലത് ചെയ്താൽ മാത്രമേ നല്ലത് കിട്ടൂ, നിനക്കെന്താ തൊഴിൽ വല്ലതും ഉണ്ടോ? ഈ ചാറ്റിൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് ട്രോളന്മാരുടെ കയ്യിൽ കിട്ടിയാലുള്ള അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ വൈറലായാലെന്ന് പറഞ്ഞിട്ട് അവൻ തിരിച്ച് റിപ്ലൈ കൊടുക്കും. അപ്പം കുണുമോൾ പറയണ്ടോ, ഇവിടെ വരെ എത്തണമെങ്കിൽ നല്ല പോലെ കഷ്ടപ്പെടണം, അല്ലാതെ ഒരു ഫോൺ വാങ്ങി അതിലൊരു സോങ് ഇട്ട് അതിൽ ഫിൽട്ടർ കയറ്റി ലിപ്പ് കൊടുത്താൽ ലിപ്സിങ്ക് ചെയ്ത് ചെയ്യുന്നതല്ല കഴിവ്. അതായത് ലിപ്സിങ് ചെയ്യുന്നതൊന്നും ഒരു കഴിവേ അല്ലെന്നാണ് കുണുമോൾ പറഞ്ഞേക്കുന്നത്. ഞാൻ കഴിവുള്ളവനാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്ക് അഭിനയത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡലൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ തുടക്കം കുറിച്ചിട്ടേ ഉള്ളൂ. കിട്ടില്ല, നിനക്ക് എങ്ങനെ കിട്ടാൻ, പട്ടിപൂജമാണ്. എന്നിട്ട് അതിന് ഈ അക്കൗണ്ട് മാനേജ് ചെയ്യുന്നത് ആരായാലും ആ ആക്ട്രസിന് ചീത്തപ്പേരുണ്ടാക്കണ്ട. പിന്നെ നീ എന്താടാ ചെറുക്ക മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് കമന്റ്സ് ഇടണേ? കമന്റ് ഇട്ടതിന്റെ പേരിലാണ് പ്രശ്നം. നീ നിന്റെ കഴിവ് എന്താ എന്ന് മനസ്സിലാക്ക്. റോഡിൽ കൂടി പട്ടികൾ പോകുമ്പോൾ അതിനെ കല്ലെറിഞ്ഞത് പോലെയാണ് നിന്റെ സ്വഭാവം. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? പട്ടികളോ? അതാരാ? അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന സാധനം ഞങ്ങൾക്കില്ല. എടാ നിനക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല, കുടുംബങ്ങൾക്കെതിരെ പറയാൻ നിനക്ക് സ്വാതന്ത്ര്യമില്ല. എനിക്ക് ആ പ്രോഗ്രാം ഇഷ്ടമല്ല, എൻ്റെ അഭിപ്രായം ഞാൻ പറയും, അത് എവിടെയായാലും ഉണ്ട്. അതിന് മുന്നേ നീ നിന്റെ കഴിവ് എന്താ എന്ന് കൂടി ആലോചിക്കുക. അതായത് സ്റ്റാർ മാജിക് ഷോ അന്ന് ഇഷ്ടമല്ല എന്ന് പറയണമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കഴിവ് വേണമെന്നുള്ളതാണ് കുണുമോൾ പറയുന്നത്. നിങ്ങളൊരു ആക്ട്രസ് അല്ലേ, ഇഷ്ടമില്ലെങ്കിൽ കാണരുത്. നിന്റെ വീഡിയോസ് ഞാൻ കണ്ട് എനിക്കൊന്നും പറയണ എന്തോ ഇങ്ങനെ കിടക്കുന്നൊരു സാധനമാണ്. നാണം ഉണ്ടോടി? എടേ സംഭവം സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ആ പ്രോഗ്രാം ഇഷ്ടമല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഒരു കമന്റ് ഇട്ടു. ഈ കമന്റ് ഇട്ട് കുണുമോളെ നേരെ ഈ ചെറുക്കന് പോയിട്ട് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് നീ ആരോടാ ഇങ്ങനെ കമന്റ് ഇടാ, നെഗറ്റീവ് കമന്റ് ഇടാൻ പാടില്ല, കുണുമോൾക്ക് ഈ ചെയ്യുന്നും പറഞ്ഞു അന്നും പറയണമായിരുന്നു കുണുമോളുടെ ആഗ്രഹം. ഇത് കഴിഞ്ഞിട്ടാണ് ഇത് എടുത്ത് വെച്ചിട്ട് ഏജൊക്കെ ചൂടാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനുശേഷം കണ്ടോ ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ താളം അടിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അന്ന് കുണുമോൾ കുറേ സാധനങ്ങളെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അറിയുന്നത് ഞാൻ ഇത്ര വലിയൊരു ആക്ട്രസ് ആണ്, എൻ്റെ ഏഴലത്തെത്തുള്ള യോഗ്യത പോലും നിനക്കില്ല എന്നൊക്കെ പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ് ഇതേ കുണുമോൾ. അന്ന് പബ്ലിക് ആയത് കുറേ ട്രോളൊക്കെ വന്നേക്കുന്ന ഒരു സാധനം തന്നെയായിരുന്നു ഈ ഒരു കാര്യം. ഓക്കെ, അപ്പൊ അന്ന് ഏറ്റവും കൂടുതൽ ഹേറ്റ് ഒക്കെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് കുറെ ആൾക്കാരുടെ ഭീഷണിയൊക്കെ കിച്ചൂട്ടന് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യത്തിൽ കുണുമോളെ എഗൻസ്റ്റ് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ അന്ന് അങ്ങനെ ചെയ്ത കുണുമോൾ ഇന്ന് എന്തൊക്കെ ചെയ്യുന്നുള്ള നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. അത് മാത്രമല്ല കുണുമോൾ ഭയങ്കര ദാരിദ്ര്യത്തിന്റെ കഥ പറയുന്നുണ്ടല്ലോ. ഈ കുണുമോൾ ഇത്രയും നാൾ സ്റ്റാർ മാജിക്കിന്റെ ഈ ഷോയിൽ വലിയ താളം അടിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതിനകത്ത് പോയിട്ട് എന്താ പറയുക, വെറുതെ പോവായിരുന്നു. എല്ലാ ദിവസവും 3 നേരം ഭക്ഷണം കൊടുക്കാന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് അങ്ങനെ പോയേക്കായിരുന്നു. അവിടെ അഭയാർത്ഥിയെ പോലെ പോയിട്ട് പേരിന് ക്യാമറ കണ്ടപ്പോൾ അതിന്റെ മുന്നിൽ കയറി നിന്നെയാണോ കുണുമോൾ? അവിടെ ശമ്പളമൊന്നും കിട്ടിയില്ലേ? ഈ കിട്ടിയ സാധനവും കുറെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. ഈ ദാരിദ്ര്യം പറഞ്ഞ് പറഞ്ഞങ്ങ് അങ്ങ് മെഴുകുകയാണ്. അവിടെ ഈ പറയുന്ന അനീഷിന്, നെവിന്, ആദിലാനൂറ, അക്ബർ ഇവർക്ക് ആർക്കും ഈ പറയുന്ന ബുദ്ധിമുട്ടുമില്ല, ദാരിദ്ര്യമില്ല, ഒന്നുമില്ല. കുണുമോക്ക് മാത്രമേ ഉള്ളൂ ഈ പ്രശ്നങ്ങൾ. എന്നാൽ ഈ പോയ പരിപാടിക്ക് പോയിട്ട് കാശ് ഏതുവഴി പോയെന്നുള്ളത് നമുക്കറിയത്തില്ല. കുറേ കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് കുണുമോളുടെ ഈ PR Vinu Vijay പുള്ളി ഇട്ടേക്കുന്ന സ്റ്റോറി ഇവർ റീമെൻഷൻ അടിച്ചിട്ടുണ്ട്. Family, this is our moment. Without a massive lead victory is impossible. We all know how things work behind the scenes. So let's not leave any chance. We don't want just a win, we want a historic win. Let's make our favourite the most voted contestant in Bigg Boss history. Every single vote count. Let's pour our love, our time and our energy to this. ഇപ്പൊ എന്ത് പറ്റി? കഴിഞ്ഞ സീസണിലൊന്നും വിനു വിജയ് ഇത്രയും ഇങ്ങനെ വികാരഭരിതനായിട്ട് ഇത്തരത്തിലുള്ള വോട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റോറി ഒന്നും ഇട്ടിട്ടുണ്ടല്ലോ. പക്ഷെ ഇപ്പൊ എന്ത് പറ്റി? പക്ഷെ ഇതേ വിനു വിജയിനെ തന്നെ അറിയത്തില്ല എന്ന് കുണുമോള് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിലിരുന്ന് പറഞ്ഞ് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് നിങ്ങൾ തമ്മിലുള്ള യഥാർത്ഥ ബന്ധം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾ പറയുന്നത് എനിക്ക് ഇവരെ അറിയാവുന്നു, മറ്റേ ആൾ പറയുന്നത് എനിക്ക് ആളെ അറിയത്തേ ഇല്ല എന്ന് പറയുന്നുണ്ട്.
എന്തോന്നൊക്കെ ആടെ ഇത്. എന്നിട്ട് ഈ കുണുമോൾ കിടില സൂപ്പർ എന്താണെങ്കിലും കൊള്ളാം. ഇപ്പൊ എന്ത് പറ്റി? വോട്ട് വാങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ടായോ? അല്ലെങ്കിൽ ക്യാഷിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പറഞ്ഞോ? അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ നിന്നോ അല്ലെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും ഏഷ്യാന്റെ എന്ത് ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായോ? എന്താ മനസ്സിലാവുന്നില്ല. പോയി എരക്കുകയാണ്, തെണ്ടുകയാണ്. നാണമുണ്ടോ? ഉളുപ്പുണ്ടോ? കുണുമോളുടെ അല്ലേ ആൾക്കാർ? അപ്പൊ പിന്നെ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്നാണെങ്കിൽ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കൺബോക്സ് ചെയ്യാം. നമുക്കടുത്ത വീഡിയോ കാണാം. അപ്പൊ ശരി.